Mini screen television ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന chempaneer poovu എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഇപ്പോൾ ഒന്നാം സ്ഥാനത്തുള്ള ഈ പരമ്പരയ്ക്ക് ഒരുപാട് ആരാധകരാണ് ഉള്ളത്. ഇപ്പോൾ ആരാധകരുടെ ആവശ്യം സഫലമായിരിക്കുകയാണ്. സുധിയുടെയും ചന്ദ്രമതിയുടെയും ചതി പുറത്തു കൊണ്ടുവരണം എന്നുള്ള ആവശ്യം ശക്തമായിരിക്കുകയാണ് കമൻറ്റ് ബോക്സിൽ. അതുപോലെ തന്നെ അവരെ സന്തോഷപ്പെടുത്തുന്ന വഴിത്തിരിവ് കഥയിൽ സംഭവിക്കുകയും ചെയ്തിരിക്കുകയാണ്. സുധിയുടെയും ചന്ദ്രമതിയുടെയും കള്ളത്തരം കണ്ടുപിടിക്കുന്ന സുധിയുടെ അച്ഛൻ ഇതേ തുടർന്ന് തല്ലുകയും ചെയ്യുന്നു. പക്ഷേ ഒടുവിൽ വീട്ടിലേക്ക് സുധി അമ്മയുടെ കൂടെ തിരികെ എത്തിയിരിക്കുന്നത് സച്ചിനെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. മാത്രവുമല്ല, സുധിയുടെ ചതിയെപ്പറ്റി വ്യക്തമാക്കുകയും ചെയ്യുന്ന രേവതി സച്ചിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇതേസമയം സച്ചിൻ തന്നെ ആക്രമിക്കുമോ എന്നുള്ള ഭയം സുധിക്ക് ഉണ്ടാവുകയും ചെയ്യുന്നു. പക്ഷേ സുധിയുടെ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. സച്ചി തൻ്റെ സഹോദരനെ വീട്ടിലേക്ക് കയറ്റുന്നതിൽ യാതൊരു എതിർപ്പും പ്രകടിപ്പിക്കുന്നില്ല. ഇതോടെ വീണ്ടും പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ് നമ്മുടെ സുധി. പക്ഷേ സുധിയെ ഒട്ടും തന്നെ തനിക്ക് ഇഷ്ടമാകുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന രേവതി സുധിയെ അകറ്റി നിർത്തുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ തുടങ്ങുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.